ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ പോണ്ടിൻ്റെ അവസ്ഥ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു സമയത്ത് എത്ര മീനുകളുണ്ടായെന്ന് അറിയാം. ഇപ്പോൾ ഒരു മീനും ഇല്ല കേട്ടോ കാര്യമായിട്ട്, ഏകദേശം ഒക്കെ ചത്തു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ കുട്ടികളൊക്കെ എടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചു വെച്ചാൽ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ മീനുകളൊക്കെ ഒന്ന് കൊടുന്നിടാ വിചാരിച്ച്. അപ്പോൾ അത്യാവശ്യം നല്ല മീനുണ്ടായിരുന്നു. പ്ലാറ്റി ആയാലും നമ്മളെ കോഴിക്കാർപ്പും അതുപോലെ തന്നെ നമ്മളെ സിലോപ്പി, ഗപ്പീസ് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ സങ്കടം തോന്നും, അത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പണ്ടത്തെ പോലെ തന്നെ മീനൊക്കെ തുടങ്ങാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഇടേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കണ്ടപ്പത്തെ അവസ്ഥ നോക്കി, കാര്യമായിട്ട് മീനൊന്നുമില്ല, ഒന്ന് രണ്ട് മീനായിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടാ അതിൽ മീനുകളൊക്കെ കണ്ടിട്ടില്ല. കണ്ടാ ഈ ഒരു കുറച്ച് മീനുകളുണ്ടാവും. പിന്നെ ഇതിലൊക്കെ മീനുണ്ടാത്തന്നെ ഡൗട്ടാണ്. ആ ഉണ്ട്, ചെറിയ ഒന്ന് രണ്ട് മൂന്നാലിലൊക്കെ കാണുന്നുണ്ട്, നല്ല കൂടുതലായിട്ടൊന്നുമില്ല. ഇതിലുണ്ട്, അതിലൊന്നുമില്ല. ഇത് പിന്നെ ലീക്ക് ഉണ്ടായിരുന്നു. ഇനി ഇതിലെത്ര എണ്ണം ഉണ്ടോയെന്ന് നോക്കാം നമുക്ക്. ഇതിലുണ്ട് പ്ലാറ്റി എവിടെയൊക്കെയാണ് കാണുന്നുണ്ട്. നമുക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കാം എത്രത്തോളം കിട്ടുമെന്ന്. ആ നമ്മളെ പോളാർ ബ്ലൂ ഒക്കെ അതാ ഏതൊക്കെയോ ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണുന്നുണ്ട്. ഇതിലും അതേ അവസ്ഥ തന്നെ, പ്ലാറ്റി ഉണ്ടാവും കുറച്ച്, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചാൽ പ്ലാറ്റിനെ മാത്രം ഒന്നിലാക്കിയിട്ട് ബാക്കിയുള്ളതിലൊക്കെ ഏതേ മീൻ നമുക്ക് കൊടുന്നിടാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ പോണ്ടിൻ്റെ അവസ്ഥ. വളരെ ദയനീയമായിട്ടുണ്ട് my guys.
സംഭവം ഇത് ഞാൻ ക്ലീൻ ആക്കാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഞാൻ കുറേ ആയിട്ടത് ക്ലീൻ ചെയ്തിട്ട് എനിക്കും മടിയാണ്. പിന്നെ ഇത് കാണുമ്പോൾ സംഭവം ഇതിൽ ഇരുന്നാൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് പോവും. പക്ഷെ എന്താ വെച്ചാൽ സ്റ്റാർട്ടിങ് ട്രബിളിലെ പ്രശ്നമാണ്, അതുകൊണ്ട് മാറ്റി കിട്ടാനുള്ളൊരു പണി. എങ്ങനെയായാലും ഇതിത്തെ മീനുകളൊന്നും ചത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം നമ്മളെ സിലോപ്പി, അതുപോലെ തന്നെ പിന്നെ ഏതാ ഏഞ്ചലും അങ്ങനത്തെ 2-3-4 ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കാർവിനൊക്കെ ഇട്ടിന്, അതിനൊന്നും കാണുന്നില്ല. എന്നാലും ഗൗരാമി അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയായാലും ഉള്ളീനൊക്കെ പിടിച്ചിട്ട് നമ്മളെന്തായാലും മാറ്റട്ടെ, വെള്ളം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പുതിയ മീൻ ഏതൊക്കെയാണ് കൊടുന്നിടേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഗപ്പീസിനൊക്കെ ആക്കിയാലൊന്ന് ആലോചിക്കണം. ഗപ്പീസൊക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികളെ നമ്മളെ അടുത്ത് വരുമ്പോൾ നമ്മളെ കയ്യിൽ മീനൊന്നുമില്ല. നമ്മളിപ്പോൾ ഇങ്ങനത്തെ വേറെ എക്സോട്ടിക് പെറ്റ്സിനോടാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ മീനുകൾക്കൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും മീനില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മീനുകളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അവർക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കാമല്ലോ. നമ്മളുള്ളവരെ മീനുകളൊക്കെ പിടിച്ചിട്ട് ആ ബക്കറ്റിലാക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉള്ളീനൊക്കെ പിടിച്ചിട്ട് വേണം ഇതൊന്ന് പക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ. സംഭവം നമ്മളില്ലാത്ത സമയം നോക്കിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്യണത്. നമുക്ക് പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം എന്നതിങ്ങനെ കച്ചറാക്കിയിട്ട് ഇട്ടാൽ ഇവർ ഫുള്ളും ചാവാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ കൂടെ നമ്മൾ സിലുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം മാറ്റാൻ. അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് പിടിക്കണം കേട്ടോ.
ഈ ടാങ്ക് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ടിരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ് ആയിരുന്നു ഈ സാധനം ഉണ്ടാക്കൽ. പക്ഷേ സംഭവം നല്ല സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് തന്നെ അടിച്ചിരുന്നു. അത് കുറച്ച് കളറ് പോയെങ്കിലും ലീക്കും കിജും കാര്യങ്ങളൊന്നും ഇത്രയും കാര്യം വന്നിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ളം എന്ന് ഒഴിക്കണം അത്ര ലെവലുണ്ടാവും. പിന്നെ വെയിലായിട്ട് വെള്ളം കുടിച്ച് പോവല്ലാണ്ട് വെള്ളം ഇതുവരെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പ്ലാറ്റി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആകെ 3-4 പ്ലാറ്റിനായിട്ട് ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പം അത്യാവശ്യം ബ്രീഡൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ വെള്ളമൊക്കെ ഒഴിവാക്കണം. അപ്പം അതിലെന്തായാലും കുറച്ചും കൂടി മീനുകളുണ്ടാവുമല്ലോ. ഇതാണ് വെള്ളം കലങ്ങിയിട്ട് ഒരു കഥ ആയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും ചളി പിടിച്ചിട്ടുണ്ട്. നല്ല ചേറൊക്കെ വാരി കൊടുത്തിട്ടുണ്ടാവില്ല, അത്രയ്ക്കുണ്ട്. ഈ സിലോപ്പിക്കൊക്കെ ഭയങ്കര വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാണ് നമ്മൾ ഫിൽറ്റർ കാര്യങ്ങൾ സെറ്റാണ് വിചാരിക്കേണ്ടത്. നമ്മൾ കംപ്ലൈൻ്റ് ആയിക്കണം. അപ്പം എന്തായാലും പുതിയത് വാങ്ങണം. അതുപോലെ തന്നെ ഇത് അസോള പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അതും അത്യാവശ്യം നല്ല ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഏതൊക്കെ പ്ലാറ്റിയാണ് തോന്നുന്നു. പ്ലാറ്റി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏഞ്ചലൊക്കെ ഉണ്ടായിരുന്നു. ഏഞ്ചൽ, പിന്നെ ഏതൊക്കെ 2-3 ഐറ്റംസൊക്കെ കിട്ടിയിരുന്നു. പിന്നെ നമ്മളെ പോളാറില്ലേ, പോളാർ ബ്ലൂ, അതിനൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ മൂന്നാലൊക്കെ നമ്മൾ കണ്ടിട്ട് അതിൽ സംഭവമുണ്ട്. നാലൊക്കെ കൊടുത്തിട്ട് അതിൽ മൂന്നെണ്ണം ഉണ്ട്, ഒന്നിനെ കാണുന്നില്ല. അതുപോലെ തന്നെ ഫൈറ്ററിനൊക്കെ ഏതാ ടയറിലൊക്കെ കിട്ടിയിട്ടുണ്ടോ, ഫൈറ്ററിനൊന്നും കാണണേയില്ല, എവിടേക്കോ പോയി. അങ്ങനെ നമ്മൾ ഏകദേശം മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അടിയത്തിൽ ആ ഒരു സിലോപ്പിനും വരെ കാക്ക അതിലൊക്കെ വേറെ ഏതെങ്കിലും മീനുകളെ കൊടുക്കുന്നുണ്ടാ വിചാരിച്ചു. ഒന്നിൽ നമുക്ക് പ്ലാറ്റിനം മാത്രം ഇടാം. അങ്ങനെ ഓരോ ഗപ്പീസിന് എന്തായാലും കൊണ്ടുവരണം. അപ്പോൾ ഗപ്പീസിൽ ഏതൊക്കെ കൊണ്ടുവരേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് നമ്മൾ സെറ്റ് ചെയ്യാ വെച്ചിട്ടാണ്. നമ്മൾ ഒരു സമയത്ത് ഗപ്പീസിൻ്റെ ഒരു പിരാന്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നപ്പോൾ കുട്ടികളൊക്കെ പെറുക്കി കൊണ്ടുപോക്കും. നമ്മൾ കാണാത്ത സമയത്തൊക്കെ മീനുകളെ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിവിടെ ഇല്ലായിരുന്നു, നമ്മൾ പഠിക്കേണ്ടതായതുകൊണ്ട് തന്നെ എറണാകുളത്തായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ മീനുകളെ കൊണ്ടുവരാതിരുന്നത്. ഇനിയിപ്പോൾ നമ്മളെ നാട്ടിലുണ്ടാവും. അപ്പോൾ എന്തായാലും കുറച്ച് മീനുകളൊക്കെ ഇറക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനുകൾ ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം പ്ലാറ്റി കുട്ടികളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരാളൊക്കെ ചാടി പോകണമൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഈ ടയറിലാണ് കേട്ടോ നമ്മൾ ഗൗരാമിനെ കിട്ടിയിരുന്നത്, അതിനൊക്കെ കിട്ടി. അതുപോലെ തന്നെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായി. എന്നാലും കുറേ മീനുകളുണ്ടായിട്ട് ഒരു സമയത്ത്. ഇപ്പോൾ എവിടേക്കൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ അത്യാവശ്യം മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ മാറ്റിയിട്ട് അത്യാവശ്യം നല്ല വെറൈറ്റി മീനുകളെ തന്നെ കൊടുന്നിടണം. അങ്ങനെ ഏകദേശമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ അസോള ഉണ്ടായതുകൊണ്ട് തന്നെ, അസോള അല്ല, ഇതിന് വേറെ എന്തൊരു പേരാണ് തോന്നുന്നു, ഡെക്വീഡ് അങ്ങനെ എന്തോ സാധനമാണ്, ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല. അതുപോലെ തന്നെ നമ്മളെ ഫോസ്റ്റൈലൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ മീനുകളൊക്കെ ചാടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കൂടെ സിലു ഉണ്ടായതുകൊണ്ട് തന്നെ ഓനെന്നെ പിടിച്ചിട്ടു കേട്ടോ. അങ്ങനെ ഏകദേശം മീനുകളൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും അത്യാവശ്യം കുറച്ചൊക്കെ പിടിക്കാണ്ട്. അതുപോലെ തന്നെ സ്നെയിലിൻ്റെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. നമ്മൾ വളർത്തുന്ന ആ യെല്ലോ കളർ ഉണ്ടല്ലോ, അതിൻ്റെ പേരും മറന്ന് തേങ്ങ. അങ്ങനെ അതിനൊക്കെ പിടിച്ച് കുറച്ച് നേരമൊക്കെ പിടിക്കാണ്ടായിരുന്നു. അതാണ് ഇതിൽ കൂടുതൽ മീനക്കായും കൂടുതൽ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. അങ്ങനെ ഏകദേശം സാധനങ്ങളൊക്കെ പെറുക്കിയെടുക്കാൻ അവനോട് പറഞ്ഞിട്ടാ. ഏകദേശം നമ്മൾ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. അത്രയ്ക്ക് അതിൽ കുട്ടികളുണ്ട് കേട്ടോ. കുറേ നമ്മളും പിടിച്ച് അതിലോട്ട് ഇട്ടിരുന്നു. അത്യാവശ്യം കുട്ടികൾ നല്ല ഉണ്ട്.
അങ്ങനെ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് സിലുവാണ് കേട്ടോ എടുക്കണത്. ചെക്കനെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കുകയാണ്. ചെക്കൻക്കാണ് ഇങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ത്വരയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ എളുപ്പമുള്ള പണിയല്ലോ, ഓനാണ് പണിയെടുത്താൽ പിന്നെ നമുക്ക് കൂടുതൽ പണിയില്ലല്ലോ. അങ്ങനെ ഏകദേശം ക്ലീനിങ് പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ പുതിയ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുട്ടപ്പനാക്കണം. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ ഒരു വർക്കിലാണ്. ഈ ക്ലീനിങ് സത്യം പറഞ്ഞാൽ രസമാണല്ലോ, എന്നാലും നമ്മളെ സമയം പോകേണ്ട അറിയില്ല കേട്ടോ. അതായത് ഒരു ദിവസം ഫുള്ളിൽ ഒരു ഉച്ച വരെയെങ്കിലും ഇതിനൊക്കെ മാറ്റി വെക്കണം. അത്രയ്ക്ക് സംഭവം ചെറിയ ഇതാണ് പറഞ്ഞിട്ടും കാര്യമില്ല, അത്യാവശ്യം നല്ല മെനക്കെടുള്ള പണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ കല്ലാളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം, അതിൻ്റെ ഇടയ്ക്ക് അത് ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. ഇത് ആദ്യമൊക്കെ പക്ക വർക്ക് ചെയ്യാൻ കേട്ടോ. നമ്മളെ വെള്ളച്ചാട്ട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ അതിമൊക്കെ നിന്നിട്ടില്ല, ഒന്ന് റിന്യൂവേറ്റ് ചെയ്യണം എന്തായാലും. അങ്ങനെ നമ്മൾ പുതിയ വെള്ളമൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ എന്താ വെച്ചാൽ കച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ വെച്ചിട്ടാണ്. ഇനി എന്തായാലും അത്യാവശ്യം വെറൈറ്റി മീനുകളെ തന്നെ കൊണ്ടുവരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരാപ്പൈമനൊക്കെ എടുക്കണം വിചാരിക്കുന്നുണ്ട്. അരാപ്പൈമാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട് കടയിലൊക്കെ. അപ്പോൾ ഇവരെത്ര 8000 പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും എടുക്കണം ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ മീനുമൊക്കെ കൂടുതൽ ഇത് കൊടുക്കാത്തതുകൊണ്ടാണ് ഇതുവരെ എടുക്കാതിരുന്നത്. ഇനി എന്തായാലും ഒന്നെന്തായാലും വാങ്ങണം, നമ്മൾ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കണ്ടേ. അങ്ങനെ ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ എല്ലാത്തിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് എന്താ വെച്ചാൽ മറ്റേ വെള്ളം നിറക്കണം, ഓ നിറക്കാനായിട്ട് അടി ഉണ്ടാക്കുന്നത്. പിന്നെ ഓനാണ് ഏൽപ്പിച്ച് ചെക്കൻ നിറച്ചിട്ട് പവർ വരട്ടെ വിചാരിച്ച്. അങ്ങനെ ഏകദേശം നമ്മളെ വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ഫുള്ള് ചെയ്താൽ നമ്മളുള്ള മീനുകളൊക്കെ പിടിച്ച് ഇതിലോട്ട് ഇടണം. ബാക്കി വലിയ പരിപാടികളൊന്നുമില്ല. അങ്ങനെ വെള്ളമൊക്കെ നിറച്ച് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ മീനുകളെ അതിലോട്ട് ആക്കണം. ഈ മീനുകളെ നമ്മൾ ഫസ്റ്റ് ടൈം ആക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി എന്താ വെച്ചാൽ വല്ല ഓക്സിജൻ അല്ലെങ്കിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത് നല്ലതാണ്. ഇവർക്ക് പെട്ടെന്ന് ഡെഡാവാനൊക്കെ ചാൻസ് ഉണ്ട്. ആ ഏഞ്ചലൊക്കെ കണ്ട് അപ്പോഴത്തും ചാവാനായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരൊക്കെ ഒന്ന് ഓക്കെ ആക്കണം. അങ്ങനെ ഇവർ ഓരോരുത്തരായിട്ട് നമ്മൾ പിടിച്ചതിലോട്ട് ഇടണം കേട്ടോ. ഇതിനെ പ്ലാറ്റിനെ നമ്മൾ മറ്റൊയിലാക്കുക വിചാരിച്ച് ടയറിൽ, കാരണം ഒരു ബ്രീഡൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ അടിയത്തിലാക്കുക വിചാരിച്ച്. പിന്നെ ഗപ്പീസിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെറ്റ് ചെയ്യണം. അപ്പം ഇനി അടിയിൽ വേറെ ഏതെങ്കിലും മീനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഉള്ള മീനുകളൊന്ന് പിടിച്ചതാക്കിയതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് പുതിയ മീനുകളൊക്കെ കൊണ്ടുവരാൻ എന്തായാലും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ മീൻ വേണമെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.